ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഞാൻ ഈ ദിവസേന പറയുന്നതാണ്, നമ്മൾ ദിവസം വിടുന്ന വേക്കൻസികളാണ്. അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ചില ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, അതുകൊണ്ടാണ് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊന്ന് ലൈക്ക് ചെയ്ത് കാണാം. നോട്ടിഫിക്കേഷൻ വരണം എന്ന് നിർബന്ധം ഉള്ളവർക്ക്, കാരണം വേക്കൻസി എല്ലാവർക്കും കിട്ടില്ല. ഇതിൽ വരുന്നവർക്ക് എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടുള്ളൂ. ആദ്യം കാണുന്നവർക്കും ആദ്യം വിളിക്കുന്നവർക്കും മാത്രം. അപ്പോൾ ആദ്യം വിളിക്കണമെന്നുണ്ടെങ്കിലും ആദ്യം കാണണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണം. നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കാണുമ്പോഴത്തേനൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. നഷ്ടപ്പെടാനൊന്നുമില്ല, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്നുള്ള ചിന്താഗതിയിൽ മാത്രമായിരിക്കണം നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും. നഷ്ടപ്പെട്ടതൊന്നും നമ്മൾ കൊണ്ടുവന്നതല്ല, നേടിയതൊന്നും നമ്മൾ കൊണ്ടുപോകുന്നുമില്ല. പിന്നെ എന്തിനാണ് ഇത്ര ടെൻഷൻ? ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. Okay, thank you.